റിസോർട്ടിന് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീണ് അടിയിൽപ്പെട്ട് രണ്ട് തൊഴിലാളികൾ മരിച്ചു. ഇടുക്കിയിലാണ് അപകടം നടന്നത്. ആനച്ചാൽ ശങ്കുപ്പടി സ്വദേശി രാജീവൻ, ബൈസൺവാലി സ്വദേശി ബെന്നി എന്നിവരാണ് മരണപ്പെട്ടത്. ചിത്തിരപുരത്താണ് റിസോർട്ടിന് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനിടെ അപകടം നടന്നത്. മണ്ണിടിഞ്ഞ് വീണതോടെ മറ്റു തൊഴിലാളികൾ ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് ഇരുവരെയും പുറത്തെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. ഒരു മണിക്കൂറോളം ഇവർ മണ്ണിനടിയിൽ പെട്ടുകിടക്കുകയായിരുന്നു. മൂന്നാറിൽ നിന്നും അടിമാലിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തിയാണ് ഒടുവിൽ ഇരുവരെയും പുറത്തെടുത്തത്. പ്രദേശത്ത് നടന്നത് അനധികൃത നിർമ്മാണ പ്രവർത്തനമെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ ജനുവരിയിൽ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. അത് ലംഘിച്ചുകൊണ്ട് നടന്ന നിർമ്മാണ പ്രവർത്തനമാണ് വൻ അപകടത്തിൽ കലാശിച്ചിരിക്കുന്നത്. Malayalam television, Idukki.
ബ്രിഡ്ഫോർട്ട് അക്കാദമി ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, I E L T S, O E T, P T E online offline വഴി ഇനി എളുപ്പം പഠിക്കാം. വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം. സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് I L T S, O E T, P T E വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിഡ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.